ഹലോ, അസ്സലാമു അലൈക്കും എല്ലാവർക്കും faisthesni vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് രണ്ടത്താണി ടൗണിലൂടെയുള്ളൊരു യാത്രയാണ്. അതായത് പഴയ റോഡല്ല, ഇപ്പോൾ രണ്ടത്താണിയിൽ നമ്മൾ NH 66-ൽ പുതിയതായിട്ട് വന്നിട്ടുള്ള റോഡാണ്. പുതിയതായിട്ട് വന്ന റോഡ് എന്ന് പറഞ്ഞാൽ വർക്കുകളൊന്നും മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു 85% വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ റോട്ടിലൂടെ ഒന്ന് പോയി നോക്കുകയാണ്. ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല, രണ്ടത്താണി അങ്ങാടിയൊക്കെ താഴെയാണ്. ഇപ്പോൾ നമ്മൾ മേലെ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിലേക്ക് നോക്കിയാൽ അറിയാം, നമ്മളെ രണ്ടത്താണി പഴയ ടൗണ്, പള്ളി കാര്യങ്ങളൊക്കെ നമുക്ക് ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പോയി നോക്കുകയാണ്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 85%-ഒക്കെ. നമ്മളെ റഹ്മാനി ജുമാ മസ്ജിദാണ് കാണുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിൽ കട്ട വെക്കണ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇത് നമ്മളെ സഫിയ ഡ്രൈവിംഗ് സ്കൂളാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള. ഏകദേശം വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമ്മളെ മുഴുവൻ വർക്കുകളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഏകദേശം ഉഷാറാവും. ഇവിടെ നമുക്ക് ചെറിയൊരു വർക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റോഡ് ചെറുതായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്നാലും <clears throat> നമ്മൾ വീഡിയോ എടുക്കാന്നുള്ള നിലയ്ക്ക് നമ്മൾ ഇതിൽ കൂടി ഒന്ന് യാത്ര ചെയ്ത് ഇതിപ്പോൾ നമ്മൾ മേലെ മേലെ ചെനക്കൊക്കെ എത്തിയിട്ടില്ല. ചെനക്കൊക്കെ എത്തുന്നതിന് മുമ്പ് ആ കയറ്റത്തിലാണ്. അവിടെ വരെയാണ് ഇപ്പോൾ ടാറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇനി എന്റെ അഭിപ്രായത്തിൽ ഇനി ഇതിന്റെ മേലെ കൂടെ ഒരു ടാറിങ് കൂടി വരാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്. സെൻട്രലിലൊക്കെ ഇനി റിവേറ്ററും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഏകദേശം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ വീഡിയോ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. Okay, thank you.